ഇന്ന് ഞാനൊരു ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. ചക്കപ്പുഴുക്കിന് നമ്മൾ ആദ്യം തന്നെ ചക്ക ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. കുരു മുകളിലത്തെ തോല് മാത്രമേ കളയുള്ളൂ, അതിൻ്റെ കറുമ്പൽ മാത്രം കളഞ്ഞിട്ട് മുറിച്ച് വെച്ചാണ്. പിന്നെ അതിന് ആവശ്യമായ തേങ്ങ, വെളുത്തുള്ളി, കറിവേപ്പില, കാന്താരി ഇതൊന്ന് ഒതുക്കിയെടുക്കണം. നമുക്ക് ആദ്യം തന്നെ ചക്കക്കുരു കഴുകി വേകാൻ വെക്കാം. ചക്കക്കുരു കഴുകി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേകാൻ വെച്ചതാണ്. ഇതിനി വെന്തിട്ടാകുമ്പോൾ നമുക്ക് ചക്ക ഒന്ന് വേവിച്ച് അതിലേക്ക് ഈ ചക്കക്കുരും കൂടി ഇട്ട് കൊടുക്കണം. പുറത്ത് നല്ല മഴയാണ്. മഴേൻ്റെ സൗണ്ടിന് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ. ആയിട്ട് മഴ നല്ല കുറവുണ്ടായിന്. ഇന്നിപ്പം വെളുപ്പിനെ തുടങ്ങിയതാണ് നല്ല മഴ. ഇടയ്ക്ക് മഴ നിൽക്കും, പിന്നെ ആദ്യം നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു പാത്രത്തിൽ ചക്കയും കൂടെ വേവിക്കാം. അതിന് ഉപ്പും ലേശം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേറൊരു അടുപ്പിൽ ഇത് വേവിച്ചെടുക്കാം. അപ്പോഴത്തേനും ചക്കക്കുരു റെഡിയാവും. വേകാൻ വെച്ച ചക്ക റെഡിയായി. അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച ചക്കക്കുരു കൂടി ഇട്ട് കൊടുക്കാം. ചക്കക്കുരു ഇട്ടൊന്ന് കുടഞ്ഞിളക്കി അതിലേക്ക് നമുക്ക് ഇനി അരച്ച് വെച്ച തേങ്ങാക്കൂട്ടും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്ത് അടിയിലേക്ക് ആക്കിയതിന് ശേഷം ഒന്ന് ചൂടായാൽ മതി. അരവ് ചൂടാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ആക്കിയിട്ട് അതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ നനച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ഒരു മിനിറ്റ് അടച്ച് വെച്ചു. ഇനിയിപ്പോൾ ചക്ക റെഡിയായി നോക്കാം. അരവൊക്കെ ഒന്ന് ചൂടായി. നമുക്കിനി ഇത് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിന് മുമ്പ് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ തൂവി കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി, വേറെ ഇതിന് വറുത്തിടൊന്നും വേണ്ട, വറുത്തിടുന്നില്ല. കുറച്ച് പച്ച വെളിച്ചെണ്ണ വേണ്ടുന്നവർക്ക് നനച്ചാൽ മതി, നനച്ചില്ലെങ്കിലും ഇത് നല്ല ടേസ്റ്റാണ്. നമുക്കിതൊന്ന് ഇളക്കി മിക്സാക്കാം. നന്നായിട്ട് അരവും ചക്കക്കുരു ചക്കയും കൂടെ മിക്സാക്കി എടുക്കാം. നമ്മുടെ സ്വാദിഷ്ടമായ ചക്കപ്പുഴുക്ക് ഇവിടെ റെഡിയായി. ചക്കപ്പുഴുക്കെന്ന് പറയുമ്പോൾ ചിലർ ചക്ക കുരു ഉള്ളിൽ വെച്ചിട്ട് മുഴുവനെ തന്നെ പുഴുങ്ങും. ഞങ്ങൾ ചക്കപ്പുഴുക്കെന്ന് പറയുന്നത് ഇങ്ങനെ ചെറുതായിട്ട് വൃത്തിയാക്കി അരിഞ്ഞ് ചക്കക്കുരുവൊക്കെ കീറി അരവൊക്കെ ഇട്ട് വെക്കുന്നതിനാണ് ചക്കപ്പുഴുക്കെന്ന് പറയുക. ഓരോ നാട്ടിൽ ഇത് വെക്കുന്ന രീതികളെല്ലാം വ്യത്യാസം ഉണ്ടാവും, പറയുന്ന രീതിക്ക് വ്യത്യാസം ഉണ്ടാവും. ഞങ്ങളിവിടെ ഇങ്ങനെയാണ് ചക്കപ്പുഴുക്കെന്ന് പറഞ്ഞ് ഉണ്ടാക്കുന്നത്. നല്ല സ്വാദാണ്. തേങ്ങയും കറിവേപ്പിലയും വെളുത്തുള്ളിയും കാന്താരി മുളകൊക്കെ ഒന്ന് ഒതുക്കിയിട്ടാണ് ഇടുക. പച്ച വെളിച്ചെണ്ണ നനയ്ക്ക് വെച്ച്. ഞാൻ കുക്ക് ചെയ്യുന്നത് ഒരു മീൻ കറിയാണ്. കൊടംപുളി ഇട്ടിട്ട് ഇത് ചൂര അല്ലെങ്കിൽ കേതൽ എന്നൊക്കെ പറയുന്ന മീനാണ്. ഇന്ന് അതാണ് വാങ്ങിച്ചത്. അപ്പോൾ കുറച്ചെടുത്തിട്ട് നമ്മൾ പൊരിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് മാറ്റി വെച്ചു. ബാക്കിയുള്ളത് ഒന്ന് കറി വെക്കാമെന്ന് കരുതി. അതെങ്ങനെയാണ് ഞാൻ കറി വെക്കുന്നത്, ഏത് രീതിയിലാണെന്ന് ഒന്ന് കാണിച്ചു തരാം. അതിന് മീൻ മുറിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചു. പിന്നെ ഇഞ്ചി, കറിവേപ്പില, തക്കാളി, വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിന് കൊടംപുളി. ഞാനൊരു ചെറിയ പീസ് കൊടംപുളി എടുത്തിട്ട് 2-3 കഷ്ണമാക്കിയത് ഇത് വെള്ളത്തിലിട്ട് ഒന്ന് കുതിരാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് എങ്ങനെയാണിത് കറി വെക്കുന്നതെന്ന് നോക്കാം. പാത്രം മീൻ വെക്കാൻ ഉപയോഗിക്കുന്ന പാത്രം എന്താണെന്ന് വെച്ചാൽ അത് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. കുറച്ച് എണ്ണ മതി. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും അധികം മൂത്ത് ഇതാവണ്ട, നമുക്ക് ചെറുതായിട്ടൊന്ന് പച്ചച്ചവ പോകുമ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തു. 2 തക്കാളി ചെറുതായിട്ട് മുറിച്ചതിട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ നല്ലോണം ഇളക്കി യോജിപ്പിക്കണം. 2 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വേവിക്കാം. 2 മിനിറ്റായിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് മീൻ വേണമെന്ന് മസാല ഇട്ട് കൊടുക്കാം. തക്കാളിയിലേക്ക് നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി പൊടിച്ച പോലെ പച്ചയായിട്ടല്ല ഇടുന്നത്, ഒന്നൊന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് വേണം ഇടാൻ. അതിലേക്ക് കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചത് ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് കുരുമുളക് പൊടി ഇട്ടു. അപ്പം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഞാനിവിടെ കാശ്മീരി ചില്ലിപ്പൊടിയാണ് ഇടുന്നത്, മുളക് പൊടിയാണ് ഇടുന്നത്. അപ്പം മീൻകറിക്ക് നല്ല നിറവും ഉണ്ടാവും, അധികം എരിവുണ്ടാവില്ല. എരിവിന് ആവശ്യത്തിന് കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമുക്കതിലേക്ക് കൊടംപുളി ഇട്ട് കൊടുക്കാം. നമ്മളാ കുതിർത്ത് വെച്ചിരിക്കുന്ന വെള്ളത്തോടെയാണ് കൊടംപുളി ഇട്ട് കൊടുക്കുന്നത്. കൊടംപുളി കുതിർക്കാനിടുമ്പോൾ നമ്മൾ നന്നായിട്ട് കഴുകിയിട്ടാണ് കുതിർത്ത് വെച്ചത്. ഇനി മീൻ വേകാൻ ആവശ്യത്തിന് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളവും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊരുപാട് ചാറായിട്ടല്ല വെക്കുന്നത്, അത്യാവശ്യം കുറുകിയ രീതിയിലാണ്.
ഇത് ഈ മസാലകളെല്ലാം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് മീനിട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഉപ്പും പുളിയൊക്കെ എങ്ങനെയുണ്ടെന്ന് ഒന്ന് നോക്കാം. എന്നിട്ട് ഉപ്പോ പുളിയോ കുറവാണെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കറി ആയി കഴിഞ്ഞിട്ട് നമുക്ക് ഇടുന്നതിനെക്കാട്ടി നല്ലത് ഈ മസാല തളിക്കുമ്പം തന്നെ നമുക്ക് അതൊക്കെ നോക്കിയിട്ട് ചെയ്യാം. ഉപ്പ് കുറച്ച് കുറച്ചിട്ട് ഇട്ടാൽ മതി. കാരണം ഇത് വറ്റിച്ചെടുക്കുമ്പോൾ ഉപ്പ് ഈ നല്ലോണം ഇട്ടാൽ വറ്റി വരുമ്പോഴത്തേനും കൂടിപ്പോവും. അപ്പോൾ ഉപ്പും പുളിയും നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ചേർക്കാം. പുളി കൂടുതലാണെന്ന് തോന്നുമ്പോൾ നമുക്ക് ആ കുടംപുളി കഷ്ണങ്ങൾ മാറ്റി വെക്കാം. ഉപ്പും പുളിയും നോക്കിയിട്ട് ഇടാം. ഇപ്പം ആവശ്യത്തിന് ഉപ്പും പുളിയൊക്കെ ഉണ്ട്. പുളി ഇനി കൂടും ഇതിൽ ഇട്ടിട്ടുണ്ടായില്ലേ, അതുകൊണ്ട് നമുക്ക് പുളി കഷ്ണങ്ങൾ നീക്കം ചെയ്ത് വെക്കാം. കാരണം ഈ ചാറ് വറ്റിയിട്ട് കുറച്ച് വരുമ്പോഴത്തേനും പുളി മുന്നിൽ നിൽക്കും. അതുകൊണ്ട് ഇപ്പോൾ ഇത് കണക്കായിട്ട് പുളിയുണ്ട്. ഈ പുളിക്കഷ്ണം മാറ്റി വെക്കാം. ഞാനിങ്ങനെയുള്ള 3 കുഞ്ഞു കഷ്ണമാണ് ഇട്ടിട്ടുള്ളത് കുടംപുളി. ഇത് ഞാൻ നീക്കം ചെയ്തു. ഇനി ഇതിൽ ആവശ്യത്തിന് ഇപ്പോൾ പുളിയുണ്ട്. ഈ പുളി വെള്ളത്തിൽ കിടന്നിട്ട് വേണം നമുക്ക് മീൻ വേവിച്ചെടുക്കാൻ. മസാല നല്ലപോലെ തിളയ്ക്കാൻ തുടങ്ങി. ഞാൻ ഈ മീൻ കറിക്ക് 1.5 സ്പൂണ് മല്ലിപ്പൊടിയും ഒരു 2 സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഒരു ചെറിയ സ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ചെറിയ ഒരു നുള്ള് ഉലുവ പൊടിച്ചതാണ്. ഒരു നുള്ള് ഉലുവ വറുത്ത് പൊടിച്ചതും കൂടിയാണ് ചേർത്തിട്ടുള്ളത്. ഉലുവ ഒരുപാട് ഇടരുത്, കാരണം കയ്പ്പ് വരും. എന്നാലും കുറച്ചിട്ടാൽ മീൻകറിക്ക് നല്ല സ്വാദും ഉണ്ടാവും. മീൻകറിക്ക് ഒരുവിധം എല്ലാവരും വെക്കുന്നതാണ്. പക്ഷേ ഓരോരാൾ ഉണ്ടാക്കുമ്പോഴും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. ഇതിൽ രുചി കൂടാനും അല്ലെങ്കിൽ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ആവാനൊക്കെ നമ്മൾ തക്കാളിയും കൂടി ചേർക്കുന്നതാണ്. മുമ്പൊന്നും തക്കാളി ചേർത്തിട്ടായിരുന്നില്ല മീൻകറി വെക്കുന്നത്. ഇപ്പം പിന്നെ എന്ത് നല്ല മീൻ എന്ന് പറഞ്ഞാലും നമുക്ക് എത്ര വൃത്തിയിൽ വെച്ചെന്ന് പറഞ്ഞാലും പഴയ ആ രുചി കിട്ടാത്തതുകൊണ്ട് നമ്മൾ തക്കാളിയും അത്യാവശ്യം ഉപയോഗിക്കുന്നുണ്ട്. മസാല നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് മീൻ കഷ്ണങ്ങൾ പെറുക്കി ഇതിൽ ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങളെല്ലാം നമ്മളിതിലിട്ടു. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിത് അടച്ച് വെച്ച് ഒന്ന് വറ്റിച്ചെടുക്കാം.
മീൻ കഷ്ണം ഇട്ടിട്ട് 2-3 മിനിറ്റായി. നമുക്ക് കറി എങ്ങനെയായി നോക്കാം. ആഹാ, കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വറ്റിയിട്ടുണ്ട്. അധികം ചാറൊന്നുമില്ലാതെ ഇത് ഈ പരുവത്തിൽ നമുക്ക് ഇറക്കി വെക്കണം. ഇല്ലെങ്കിൽ ഇത് തണിയുമ്പം പിന്നെയും കുറുകി വരും. ഇതിപ്പം മീൻ കഷ്ണവും ചാറും ഒരുപോലെ ആയിട്ടുണ്ട്. നമുക്കിതിൽ ഇനി വേറെ കടുകോ അങ്ങനെയുള്ള ഒന്നും വറുത്തിടില്ല ഞാൻ. കാരണം നമ്മൾ വഴറ്റുമ്പോൾ അതിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ വാങ്ങി വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ നനച്ച് കൊടുത്താൽ മതി. അത് നിർബന്ധമില്ല, വേണമെന്നവർക്ക്. മീൻ വെന്ത് കഴിയുമ്പോൾ നമ്മൾ അധികം സ്പൂണോ തവിയോ ഒന്നും ഇട്ടിട്ട് ഇളക്കാൻ പാടില്ല. കാരണം മീൻ കഷ്ണം ഉടഞ്ഞു പോകും. നമുക്കിതൊന്ന് ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്താൽ മതി. പാകത്തിന് ചാറൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമുക്കിതിനി തീ ഓഫ് ചെയ്തിട്ട് ഒരു തുള്ളി വെളിച്ചെണ്ണ നനച്ച് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്ത് നമ്മൾ കുറച്ചും കൂടെ കറിവേപ്പില തൂവി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് എണ്ണയുടെ ആവശ്യമില്ല, ഇപ്പം തന്നെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. എന്നാലും ഒരു തുള്ളി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെയാണ്. സ്വല്പം ഒഴിച്ചാൽ മതി. നമ്മുടെ സ്വാദിഷ്ടമായ ചൂര അല്ലെങ്കിൽ കേതെന്ന് പറയുന്ന കറി ഇവിടെ റെഡിയായി. ഇതിനി തണുത്ത് വരുമ്പം കുറച്ചും കൂടെ ചാറ് കുറുകിയിരിക്കും. ഇത് വെച്ചിട്ട് നാളെ കഴിക്കുന്നതാണ് ഇതിൻ്റെ ഏറ്റവും ടേസ്റ്റ്. തണിഞ്ഞിട്ട് ഒരു ദിവസം കഴിയുമ്പോഴാണ് മീൻകറിയൊക്കെ രുചി കൂടുക. നമ്മൾ അടുപ്പത്ത് വെക്കുകയാണെങ്കിൽ മൺചട്ടിയിൽ വെക്കുന്നതായിരിക്കും ഏറ്റവും രുചി. പക്ഷേ നമുക്കിപ്പോൾ മൺചട്ടി വെക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളിലാണ് കുക്ക് ചെയ്യുന്നത്. മുമ്പ് ഞാൻ കേതലിൻ്റെ അച്ചാറുണ്ടാക്കിയിട്ടുണ്ട്. അത് കാണാത്തവരൊന്ന് കാണണം, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഭക്ഷണം ചക്ക പുഴുങ്ങിയതും നല്ല ചൂര മീൻ കറിയും കൂടെയാണ്. ഇനി ഞാൻ ചോറുണ്ണൂല, ചക്ക മാത്രമാണ് കഴിക്കുക. നമ്മൾ ചൂര മീൻ കറി വെച്ചത് കുറച്ചെടുത്തിട്ട് ചക്കേൻ്റെ നടുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കണം. കറിയിൽ മുക്കിയിട്ട് തിന്ന് നോക്കാം. മീനും ചക്കയും കൂടെ ഉപ്പും പുളിയൊക്കെ നല്ലതായിട്ടുണ്ട്.